ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ പരബ്രഹ്മണേ നമോ നമ. അങ്ങനെ ചെല്ലുന്ന കാലത്തൊരു ദിനം അങ്ങു ചങ്ങാതിമാരോ ബലദേവനും മംഗലദേവതാ വല്ലഭനാകിയ ശൃംഗാരയോനിതൻ താതനാ ഉണ്ണിയും ഒന്നിച്ചു നിർമ്മല ചത്തുരവീഥികൾ തന്നിലാമാറ് കളിച്ചിരിക്കും വിധൗ. മണ്ണു തിന്നിടിനാനുണ്ണി ചെന്താമരക്കണ്ണനെന്നുണ്ണികളും ബലദേവനും ചെന്നറിയിച്ചു നിന്നിടിനാരമ്മയോട്. എന്നത് കേട്ടു കോപിച്ചു യശോദയും നന്ദനൻ തൻകര ദ്വന്ദ്വങ്ങൾ ചേർത്തുകൊണ്ടൊന്നിലാക്കി പിടിച്ചു. അന്യകരാംബുജം തന്നിലമ്മാറൊരു കോലുമെടുത്തു. അത് ഖിന്നയാമാറ് ചോദിച്ചരുളിടിനാൾ. എന്തൻ മകനേ, നിനക്ക് മൺതിന്മതിനന്തൻ മനസ്സേ ഭവിച്ചിതഭിരുചി സന്തതം. എന്തിനായിക്കൊണ്ടു നീ ഇത്തരം അന്ധകാരങ്ങൾ കാട്ടുന്നതോരോന്നഹോ? ചൊല്ലു ചൊല്ലു എന്നവൾ ചൊല്ലി നിന്നങ്ങനെ തല്ലുവാൻ എന്ന പോലെ തുടങ്ങുന്നത് കണ്ടു അതികുണ്ഠഭാവം നടിച്ചാശു വൈകുണ്ഠനാ കൊണ്ടൽ വർണ്ണൻ നിജക്കോമള ചുണ്ടുകളും പിളുത്തിക്കരഞ്ഞക്ഷികൾ രണ്ടിലും നിന്നൊഴുകിയിടുന്ന വാരികൾ കൊണ്ടു തിരുവുടലും നനച്ചമ്മയോടു ഇണ്ടൽ പൂണ്ടെന്ന പോലെ പറഞ്ഞിടിനാൻ. അമ്മേ, ഭവതി കേൾക്കേണമിന്നേടമൻ നിർമ്മലവാണികൾ ഉണ്മ ഞാൻ ചൊല്ലുവൽ. ചെമ്മേ ചെറിയവർക്കെന്നോടു ലീലയിൽ ദുർമത്സരമുണ്ട്. അതുകൊണ്ടവരിത് നിർമര്യാദ നിർമ്മിച്ചു ചൊല്ലിടിനാർ. നിന്മാനസേ ധരിക്കേണം എന്നഗ്രജൻ നിർമ്മലൻ പിള്ളേർ പറഞ്ഞത് സത്യമെന്നമ്മ മാനസേ നിനച്ചത്രേ പറഞ്ഞതു. നീ അതു കേട്ടു തല്ലിടൊല. ഞാനൊരു മായം പറയുകയല്ലേതു എന്നിങ്ങനെ പാരു പരവശഭാവം ആരോമലുണ്ണി ചൊല്ലുന്നത് കേട്ടവൾ താനും ചുഴിഞ്ഞു ചൊല്ലിയിടിനാൾ. എങ്കിൽ നിന്നാനന പത്മം പ്രപാടനം ചെയ്യുക നീ, പക്ഷേ തെളിവോട് വക്രരന്ധ്രം പരി വ്യക്തമായി കാണാം എനിക്ക് എന്നു കേട്ടതാ പത്മവിലോചനൻ മുക്തസ്മിതം പൂണ്ടു സത്യം പറഞ്ഞരുളീടിനാൻ. ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ നാരായണ നമോ നമഃ.